ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പഴുത്ത പപ്പായ വെച്ചിട്ടുള്ള ഒരു കറിയാണ്. അതിൽ നേന്ത്രപ്പഴം ഇടുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമുക്കിന്നൊരു പപ്പായക്കറി ഉണ്ടാക്കാം. അതായത് വളമൊന്നുമില്ലാത്ത ഫ്രഷായ പപ്പായ പറിച്ചിട്ട് നമുക്ക് ഒരു കറി ഉണ്ടാക്കാം. പപ്പായ എന്ന് പറയും, കർമൂസ്. ഇവിടെ നമ്മൾ കർമൂസ് എന്നാണ് പറയുക. അപ്പോൾ അത് ഇതല്ല, ഇതിൻ്റെ തൊട്ട് മേലെ വലിയൊരു മരമുണ്ട്, അതിൽ നിറയെ ഉണ്ട്. ഇതാ, അപ്പോൾ അത് പറിക്കണം, നമുക്കത് പറിക്കാം. അപ്പം ഞാൻ ഇന്നലെ പറിച്ച പപ്പായത്തിൻ്റെ ഒരു കഷ്ണം ബാക്കിയുണ്ട് പഴുത്തത്. അപ്പം അതുകൊണ്ട് നമുക്ക് കറി വെക്കാം. ഇത് നമുക്ക് ഒന്നെടുത്ത് വെച്ചാൽ നാളത്തേക്ക് നല്ലോണം പഴുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നേന്ത്രപ്പഴം ഇടുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കറി വെക്കാമെന്ന് നമുക്ക് നോക്കാം. വളമൊന്നുമില്ലാത്ത പപ്പായ. ഈ പപ്പായ ഇഷ്ടം പോലെ വീടുകളിലുണ്ടാകും അധികം. പക്ഷെ വേഗം പോകുകയും ചെയ്യും മരങ്ങൾ കേട്ടോ. ഇവിടെ 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് പഴുക്കും. പിന്നെ നമ്മൾ പച്ച തോരൻ വെക്കും. അപ്പം പപ്പായം കറി വെക്കാം. അപ്പം ഞാൻ പപ്പായത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പീസാക്കി കൊടുക്കാം. നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന പപ്പായ ഇത്ര മധുരം ഉണ്ടാവില്ല അല്ലേ? ഇത് നല്ല മധുരമാണ്. ഇതുണ്ടോ, ഇത് ഇത്ര ഇതായിട്ട് പീസാക്കി കൊടുക്കുക. അധികം ചെറുതാക്കണ്ട, പഴുത്തതല്ലേ. അപ്പം ഇത്ര പീസിൽ നമുക്ക് ഇങ്ങനെ മുറിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ പഴവും മുറിക്കാം. നല്ലോണം പഴുത്തോണ്ട് നല്ല കളറുണ്ട്. ഇവിടെ 2 മരമുണ്ട്. ഒന്ന് ചെറുത്, അതിലുണ്ടായി വരുന്നേ ഉള്ളൂ. വളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലത്. ഇടക്കിടക്ക് ഉപ്പേരി വെക്കാനും എല്ലാത്തിനും പറിക്കും. വീട്ടിലുണ്ടാകുമ്പോൾ നല്ലതാണ്.
നല്ല ടേസ്റ്റുള്ള കർമൂസ്, വേഗം വേഗവും ചെയ്യും കേട്ടോ. ഇത് കണ്ടോ, ഇതാ ഇത്രയുള്ള പീസുകളായിട്ടാണ് മുറിക്കുന്നത്. ഇനി നമുക്ക് പഴം ഒരു കഷ്ണം, ഒന്നും വേണ്ട, ഒരു ഒന്നിൻ്റെ പകുതി മതി. പഴുത്ത പച്ച മുന്തിരി ഉണ്ടെങ്കിൽ അതിട്ടാലും നല്ലതാട്ടോ ഇതിൽ. അപ്പോൾ ഇത് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് pappaya കറി വെക്കാം. അപ്പോൾ pappaya ആദ്യം ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പഴം ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കാന്താരി മുളക് നിങ്ങളുടെ അടുത്തുള്ള അത്രയും കൂട്ടിക്കോ. നമ്മൾ എത്രയാണ് കർമൂസ് എടുക്കുന്നത്, എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. നമുക്കിത് ഫസ്റ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഈ കാന്താരി മുളക് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കാന്താരി മുളക് പൊടിച്ചിട്ട് ഇതിലിടുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, അധികം വേണ്ട. എന്താ പഴുത്തതല്ലേ, വേഗം വേകും. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ, എന്നിട്ട് ബാക്കി പറഞ്ഞുതരാം. എൻ്റെ കർമൂസും നേന്ത്രപ്പഴവും കൂടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരണം. എന്നിട്ട് അതിലെന്താ ബാക്കി വേണ്ടതെന്ന് നമുക്ക് അപ്പം പറഞ്ഞു തരാം ഞാൻ. അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. അടുപ്പത്താണ് വെച്ചത്. അടുപ്പത്ത് വെക്കുന്ന കറിക്കൊക്കെ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ ചട്ടിയിലധികം ചോറ് കണ്ട പിടിക്കുകയില്ല ചോറ്, ഇതുണ്ടോ. അപ്പോൾ നമ്മുടെ pappaya നല്ലോണം തിളക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കാം. ഇത് കല്ലൊന്നും ഇല്ലാത്ത വെല്ലം കേട്ടോ. നിങ്ങളിത് കല്ലുള്ളതാണെങ്കിൽ ഉരുക്കിയിട്ട് ഇതിൽ വെക്കുന്ന വെള്ളം കുറച്ച് കുറച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടോ, കുറച്ച് പുകയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കിടന്നൊന്ന് കുറുകട്ടെ. ഇത് കണ്ടോ, അപ്പോൾ ഇത് മൂടിക്കൊടുക്കാം. നമ്മുടെ കർമൂസും നേന്ത്രപ്പഴവും കൂടി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പ് അരച്ചെടുക്കുക. അതിന് വേറൊന്നും വേണ്ട, കാന്താരി മുളകാണ് വേണ്ടത്. പക്ഷേ ഉള്ള കാന്താരി മുളക് അതിൽ പൊടിച്ചിട്ട് പോയി. അപ്പോൾ ഈ പച്ചമുളകും തേങ്ങയും കൂടി നമുക്ക് നല്ലോണം അരച്ചെടുക്കുക. നല്ല എരു, എന്താ പറയുക, കാന്താരീൻ്റെ പച്ചമുളകിൻ്റെ എരു മുന്നിൽ നിൽക്കണം. അതായത് മധുരത്തിനേയും കാട്ടിയും കുറച്ചും കൂടി എരിവ് വേണം. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. വെല്ലത്തിൻ്റെ മധുരം എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ പപ്പായ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. പച്ചമുളകും തേങ്ങയും കൂടിയുള്ള അരപ്പൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണം, അതും കൂടി ഒഴിച്ച് അരപ്പൊക്കെ ഒഴിച്ച് പപ്പായത്തിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് വറവിടാം. ഞാൻ വറവിടാൻ വേണ്ടി എണ്ണ വെച്ച് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ചുവന്ന മുളകിട്ട് കൊടുക്കാം. ഇതുണ്ടോ, കുറുകി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. കർമൂസൊന്നും അങ്ങനെ വെന്തടിഞ്ഞു പോയിട്ടില്ല. ഇതുണ്ടോ, നമുക്ക് ചുവന്ന മുളകിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കർമൂസ് കറി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായത് കണ്ടോ. അപ്പോൾ എൻ്റെ പപ്പായക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. മധുരവും എരിവും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാണ്. ഇത് പറഞ്ഞാലറിയില്ല, നിങ്ങൾ ഉണ്ടാക്കിയാലേ മനസ്സിലാകുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.